ഹായ് AchayanS പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ കഴിഞ്ഞ് പിന്നെ മഴ പെയ്തായിരുന്നു കേട്ടോ. മഴ പെയ്ത് പിന്നെ കലക്കിയായിരുന്നു. പിന്നെ ഞാൻ തീറ്റയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ ഇറങ്ങുന്നുള്ളൂ, നേരത്തെ ഇറങ്ങുന്നില്ല. പിന്നെ അത് തന്നെയല്ല, കണ്ടത്തിലൊക്കെ വെള്ളം കയറിയേ വെള്ളമെല്ലാം അടിച്ചിപ്പം ഈ ആട്ടിലോട്ട് വിടുക. അപ്പോൾ ആ ചള്ളവെള്ളമെല്ലാം വന്ന് ഇറങ്ങുന്നതുകൊണ്ട് ഒരു പുളിച്ച വെള്ളമാണ് വരുന്നത്. അത് മീനെ അടുക്കുന്നില്ല അങ്ങനെ. അതായത് നമ്മൾ കാര്യം നമുക്ക് വീട്ടാൻ കൂട്ടാൻ വെക്കാനുള്ള മീനൊക്കെ പിടിക്കുന്നുണ്ട് വന്ന്. അപ്പോൾ തീറ്റയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അന്ന് വെള്ളം ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആകണം. അതുപോലെ തന്നെ നമ്മുടെ 990 രൂപയുടെ കോമ്പോ സാധനം എല്ലാം സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ഞാനിവിടെ ഡെമോ അടിക്കാൻ കൊണ്ടുവന്ന സാധനം വരെ വിൽക്കേണ്ടി വന്നു അവസാനം. അത് ഫുള്ള് തീർന്ന്, ഭയങ്കര ഓർഡറായിരുന്നു. പെട്ടെന്ന് തന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ തീർന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ 1990 രൂപയുടെ ഒരു കോമ്പോ ഇപ്പോൾ പുതിയ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ കുറഞ്ഞ മോഡൽ ചെയ്യുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടന് കൊള്ളാമെന്ന് അത് ഇതല്ലാതെ നോക്കി ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് തീർന്നില്ല. അത് ഇനിയിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അടുത്ത സ്റ്റോക്ക് വരും. നമുക്ക് ഇടി റോഡൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. റീൽ ഇരിപ്പുണ്ട്, റോഡ് സ്റ്റോക്ക് ഔട്ടായി പോയി. പനിയൻ്റെ ഗിഡിയും തീർന്നു പോയി, ലുക്കാനയുടെ റെയിൻബോയും തീർന്നു പോയി. അപ്പോൾ രണ്ടും വരണം. ഓർഡർ കൊടുത്ത് നല്ല ബൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനും വരട്ടെ, വന്നാൽ നമുക്ക് റെഡിയാക്കാം. പിന്നെ അതുപോലെ തന്നെ കാർപ്പിന് വേണ്ടി ഒത്തിരി പേര് പറഞ്ഞു, ഞാൻ കുറഞ്ഞ ചെയ്യുന്നില്ല തന്നെ ഒരുപാട് പേര് പറഞ്ഞു, ചേട്ടാ എങ്ങനെയെങ്കിലും സെറ്റപ്പ് ചെയ്ത് തരാമോ, ഒത്തിരി പൈസ ഒന്നും മുടക്കാൻ വയ്യ ഈ സീസൺ സമയത്ത് ഇടാൻ. അപ്പോൾ നമ്മൾ അത്യാവശ്യം കൊള്ളാവുന്നൊരു സെറ്റ് എടുത്തിട്ട് ഒരു 1990 രൂപയ്ക്ക് കാർപ്പ് സീസണിലേക്ക് ഒരു 7 ഫീറ്റ് ക്രോക്കഡൈലിൻ്റെ ഒരു റോഡ്, എന്താ വെച്ചാൽ നമ്മുടെ എന്താ പറയുന്നത് ഗ്ലാസ് റോഡ്, അത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള വലിയ മീനൊക്കെ പിടിക്കാൻ ടൈപ്പ് നല്ല സ്ട്രോങ് റോഡ്. ക്രോക്കഡൈലിൻ്റെ ഒരു 7 ഫീറ്റ് റോഡും അതുപോലെ ഒരു 4000 റീലും ലൈനും പിന്നെ ഒരു ഫ്രോഗും പിന്നെ നീരാളിയും കുന്തവും കുറച്ചൊക്കെ റോക്ക് വെച്ചിട്ട് ഫുൾ സെറ്റപ്പിൽ ഒരു 1990 രൂപയുടെ ഒരു സെറ്റ്. ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല, അങ്ങ് പറയുന്നതേ ഉള്ളൂ. ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് തരാം. കാരണം കച്ചവടത്തിൻ്റെ വീഡിയോ ഇടുന്നൊന്നും ഒത്തിരി പേർക്ക് ഇഷ്ടമല്ല. എല്ലാവർക്കും മീൻ പിടിക്കുന്ന മാത്രം മതി. അപ്പോൾ നമുക്ക് അരിയൊക്കെ മേടിക്കണ്ടേ. ഞാൻ ഒത്തിരി പേര് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇടയ്ക്കൊരു വീഡിയോ ഒക്കെ ഇടുന്നതെന്ന് വെച്ചാൽ, പണ്ട് ഒത്തിരി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോ നമുക്കൂടെ എന്തെങ്കിലും ഇതിൻ്റെ പുറകിനൊക്കെ നടക്കുമ്പോൾ നമുക്കെന്തെങ്കിലും ചിലവിനുള്ള പൈസ കിട്ടണ്ടേ. കാരണം നമുക്ക് മറ്റുള്ളവരുടെ യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ചെറിയ കച്ചവടമൊക്കെ കൂടെ ഇട്ടാലേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇതിനൊക്കെ വന്ന് സമയം കളഞ്ഞിരിക്കണമെങ്കിലേ, അല്ലെങ്കിൽ ഒരിക്കലും അതോടെ വന്നിരിന്നിട്ട് കാര്യമുണ്ട്. അപ്പം നമുക്കെന്താ അരി മേടിക്കാനുള്ള പൈസയും കിട്ടണം, ഇതും നടക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ 1990 രൂപയുടെ ഒരു സെറ്റ് കാർ ഫിഷിങ്ങും അത്യാവശ്യം ലൂർ കാസ്റ്റിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക കേട്ടോ. വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഞാനത് ആഴെ കാണിക്കാം. ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വാട്സാപ്പിലോ 2 നമ്പർ വാട്സാപ്പാണോ അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ നോക്കട്ടെ. നമുക്ക് ഇപ്പോഴത്തെ ഞാനിപ്പോൾ ഒരു 3 മണി 4 മണിയാകുന്നു, നമുക്കെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ, സമയം ഒത്തിരി താമസിച്ചു പോയി. മുമ്പ് കുറച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊഴിപ്പിച്ച് കൊടുക്കണം, ഹോമമൊക്കെ ചെയ്യുന്ന പോലെ പുഷ്ടി ഇടുന്നു കേട്ടോ. ആണെങ്കിൽ മുമ്പ് തേങ്ങാപ്പിണ്ണാക്കി ഇട്ടിട്ടുണ്ട്. കാശിമോടൊക്കെ തന്നെ വെള്ളം ഇങ്ങനെ അഴുക്കായോണ്ടേ ഇപ്പോഴത്തെ ചാലിക്കൂടെ വന്നിട്ട് ആ പുളിവെള്ളം വന്നിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നല്ല മീനൊക്കെ നിൽക്കത്തില്ല വെള്ളത്തിനകത്ത്. ഓക്സിജൻ്റെ അളവ് കുറവാണ്. രണ്ട് ചൂണ്ടയെ പൊപ്പിടുന്നുണ്ട്. പിന്നെ നമ്മുടെ കരിമീനുള്ള ചൂണ്ടയും കൂടെ ഇടും.
വെള്ളം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കിനെ നമുക്ക് പ്രയോജനമുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒന്ന് റെഡിയായി വരുമ്പോൾ, ഞാൻ അന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ മഴ പെയ്തു. നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. മഴയ്ക്ക് എന്തോ പറ്റി എനിക്കറിയില്ല. ഇവിടെ എന്തോ ഇവിടുത്തെ പൈപ്പ് ലൈൻ എന്തോ പ്രശ്നമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ലീക്ക് ആകുന്നുണ്ട്. മറ്റേ വാട്ടർ അതോറിറ്റിയുടെ ലീക്ക് ആകുന്ന പോലെ. സമയവും കാലവും ഒന്നും പണ്ടൊക്കെ മഴയുടെ സീസണിലേ പെയ്യത്തുള്ളൂ. ഇപ്പം അങ്ങനെ സീസണൊന്നുമില്ല. മഞ്ഞും മഴയെല്ലാം കൂടെ ഒരുമിച്ച്, വെയിലും മഴയെല്ലാം കൂടെ ഒരുമിച്ച്. ദൈവമേ, ഒത്തിരി ദൂരെയൊന്നും വേണ്ട, അടുത്ത് കിടക്കട്ടെ. ഓക്കെ, കരിമീനുള്ള റോഡ് നമ്മൾ വേറെ റോഡിലോട്ട് മാറ്റി കേട്ടോ. അല്ല, മിഷനൊക്കെ മറ്റേ അതിൻ്റെ മിഷന് 1000 സീരീസിൻ്റെ ഒരു അൾട്രാ ലൈറ്റിൻ്റെ മെഷീനായിരിക്കുന്നത്. പിന്നെ ഇവിടെ പഴയ സെറ്റപ്പ് ഫ്ലൂറോ കാർബൺ ഒത്തിരി പേര് ചോദിക്കണ്ട. ഈ ഫ്ലൂറോ കാർബൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തിക്നെസ് വളരെ കുറവുള്ള ലൈനാണ്. ഇത് പക്ഷേ ഇതിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. 100 മീറ്ററിന് ഒരു സീഗാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ ലൈനെ ഏറെ വെള്ളത്തിൽ കാണത്തില്ല. പക്ഷേ ഈ സാധനം മുടിതാരുടെ കാര്യമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര സ്ട്രോങ്ങാണ്. അത്യാവശ്യം വലിയ മീൻ അടിച്ചാൽ പോലും ഇത് നമുക്ക് വലിച്ചു കയറ്റുന്നത്, അത് പൊട്ടിപ്പോകത്തില്ല. ഈ ലൈനാകുമ്പോൾ 100 മീറ്ററിന് 1700 രൂപ വില വരുന്നുണ്ട്. ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചായിരുന്നു ഫ്ലൂറോ കാർബൺ ആ ലൈൻ ഉണ്ടോ എന്ന് ചോദിച്ചത്. ഇത് ചെറിയ കമ്പനി സീഗാർ എന്ന് പറഞ്ഞാൽ ജപ്പാൻ്റെ കമ്പനിയുടെയാണ്. പക്ഷേ ഇതിന് 100 മീറ്ററിന് നല്ല വിലയാണ്. ഇതിന് 100 മീറ്റർ വരുമ്പോഴത്തേന് ഏകദേശം 1700 രൂപയോളം MRP വരും. മറ്റൊരു തീറ്റ ഇടുന്നുണ്ട്. കരിമീൻ നമ്മൾ 2-3 സെറ്റ് കൂടെ റെഡിയാക്കുന്നുണ്ട്. മറ്റേ റോഡെല്ലാം വന്നിട്ട് വേണം ഒരു 3 സെറ്റ് കരിമീന് വേണ്ടി മാത്രം. ഇച്ചിരി കടന്നോട്ടെ, ഇത്രയുള്ള പരിപാടി. അവിടെ ചെമ്പല്ലി നമ്മളിപ്പോൾ തീറ്റിയിട്ട സ്ഥലത്ത് ചെമ്പല്ലി കരിമീനൊക്കെ വരും. നമ്മൾ തേങ്ങാപ്പിണ്ണാക്കൊക്കെ കൊണ്ട് ഇടുമ്പോഴത്തേക്കിന് ഇവിടെ നിന്ന് മണം പിടിച്ചൊക്കെ വരും. ഡ്രാഗ് ലൂസ് ചെയ്തിട്ടേക്കുക, അടിച്ചാൽ പറക്കണം. അതോ ആ കട്ടക്കാർ ചിലപ്പം ഈ രോഹുവിൻ്റെയൊക്കെ ചെറുതും കയറി പിടിക്കും. അതാ ഞാൻ ഡ്രാഗ് ലൂസ് ചെയ്തിട്ടേക്കുന്നത്. അല്ല ഒറ്റ വലിക്ക് അതും പറിച്ചുകൊണ്ട് പോകും. ഒരു ചെറിയ ബെല്ലും വെച്ച് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് കഴിച്ചുകൊണ്ട് വന്നില്ല, കഴിച്ചുകൊണ്ടിട്ടിട്ട് കാര്യമാണ്. ഒഴുകി വരുന്ന വെള്ളം ഈ മൂലയിൽ കൂടെ പോകുന്നത്, ആ അളിഞ്ഞ വെള്ളം വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ മീൻ ഈ ഇറമ്പിക്ക് മീൻ എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഇതിനും കിട്ടുമോ നോക്കട്ടെ. എല്ലാം എറിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചേക്കാം കേട്ടോ. ഇതൊന്ന് കരിമീൻ ഇട്ടേക്കുന്നത്, മറ്റേ രണ്ടും പോപ്പപ്പ് ഇട്ടേക്കുക. വേറെ എന്തെങ്കിലും കയറി അടിക്കുമോ നോക്കാം.
ഇപ്പം നമ്മൾ ഇട്ട തീറ്റയൊക്കെ തിന്നോണ്ടിരിക്കുക. അമ്മാരപ്പോൾ ഇതേ പിടിക്കാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ പിടിക്കത്തുള്ളൂ. അതൊക്കെ തീരുമ്പണം. അതെല്ലാം തിന്നിട്ട് കൈയും കഴുകി പോവാതിരുന്നാൽ മതി. പിടിയടേ, അടുത്ത മഴയ്ക്ക് മുമ്പ് നല്ല പെരുത്തൊരു കരിമീനാണ് പിടി ഇല്ലേ? സൂര്യൻ താന്നൊക്കെ തുടങ്ങുന്നുണ്ട്. ചെറിയ കോളൊക്കെ കൊണ്ട് കിടപ്പുണ്ട് കേട്ടോ. മഴ പെയ്യായിരുന്നാൽ മതിയായിരുന്നു. അടി അടി, സമയമില്ല. സന്ധ്യയാറായപ്പോഴാ കൊത്തി തുടങ്ങി. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു. അയ്യ ഹൈ, ഇങ്ങോട്ട് വരിക. എന്തീ കാണിക്കണേ? കൂളിയാ. എവിടെ പോവാ? കാട്ടി പോകരുതേ. ഓടി നേരെ കാടിനകത്തോട്ട്. ഹൈ, എന്തോട് പിടിയാ പിടിക്കണേ. ഓ, ചപ്പിനോടെ കയറി. കമ്പുൾപ്പെടെ മീനുണ്ട്. അയ്യോ, ഇപ്പൊ പോയേനെ. ദൈവമേ, ആ കമ്പിനിടെ കുരുങ്ങി. ഓ എൻ്റെ പൊന്ന, നമ്മൾ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എൻ്റെ മുത്തേ. അയ്യോ, ഊരിപ്പോയി കേട്ടോ. പുന്നാര കുട്ടാ, നീ എവിടെയാണ്? ഇച്ചിരി വെള്ളം എടുക്കട്ടെ, ഇവിടെ കിടക്കട്ടെ. എന്താ അതിനകത്ത് തൂളിയാന്ന് പറഞ്ഞാൽ വലിയ ബലമൊക്കെ കൊടുത്ത് വലിച്ച് പോണേ അങ്ങ് പൊക്കോട്ടെന്ന് വിചാരിച്ചു. പിടുത്തമൊക്കെ. ശോ, ഇപ്പോൾ കരിമീൻ പോയനെ, ഊരി പോയനെ, മണ്ടത്തരമായി പോയി. എൻ്റെ ചെറുക്കാ, ചക്കര കുട്ടനാണുണ്ടോ, രണ്ട് കയ്യിലിരിക്കും. അതൊക്കെ അടുത്ത തീറ്റ എടുത്തു കേട്ടോ. ചൂണ്ട നൂർന്ന് കേട്ടോ, എടുത്ത് കളഞ്ഞു. വേറെ ഇപ്പോൾ കെട്ടിയത്. കാരണം നമ്മൾ ആ കമ്പയിൽ ഉടക്കിക്കൊണ്ട് ഇറങ്ങി ചെല്ലാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ചെളിയാണ്. ഒരു അരയടി താഴ്ച താന്നു പോകും. അതുകൊണ്ട് നമ്മൾ വലിച്ചിങ് കയറ്റാന്ന് വിചാരിച്ചത്. പിന്നെ ഈ ഫ്ലൂറോ കാർബൺ ആയതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട് പൊട്ടത്തില്ലെന്ന്. ആ ഒരു കമ്പ് ഇനിയിപ്പോൾ ഈ വെള്ളം കുറച്ചുകൂടെ പറ്റിയിട്ട് അതെല്ലാം പറക്കി കളയണം, അല്ല നമ്മുടെ മീൻ പോക്ക.
ഇടയ്ക്ക് ആ പന്ന മഴ പെയ്തു പോയെന്ന്, അതില്ലേ നല്ല മീൻ കിട്ടിപ്പോയേനെ. നമ്മൾ കളയെല്ലാം തെളിച്ച് കഴിയുമ്പോൾ എല്ലാ പ്രാവശ്യവും കിട്ടുന്ന പോലെ പണി. നോക്കട്ടെ, അടുത്ത് അടിക്കുമോ നോക്കട്ടെ. പെട്ടെന്ന് കഥ പറഞ്ഞ സമയം കളയാതെ പെട്ടെന്ന് പെട്ടെന്ന് തീറ്റിയിടണം. നമുക്ക് 2 സ്റ്റിക്ക് കൂടെ സെറ്റ് ചെയ്യണം കരിമീൻ മാത്രമായിട്ട്. ഇനി മറ്റേ റോഡൊക്കെ വന്നിട്ട് വേണം. ചെറിയ റോഡാണ് കുറച്ച്, ഇത് ഇച്ചിരി വലിയ റോഡാണ്, ഇതൊരു 8 അടി റോഡാണ്. നമ്മുടെ കിഡ്ഡി റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4-5 എണ്ണം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ രസമാണ് കാണാനും. ഇവിടെ ഇവിടെ നിന്ന് പിടിക്കാം. അടുത്ത കുത്തുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇരുട്ടായിട്ട് തോന്നുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം വെട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ഈ സൂര്യപ്രകാശം ഇങ്ങോട്ട് അടിക്കുന്നുണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ ഒരു 6 മണിയാകുമ്പോഴേ അങ്ങ് ഇരുട്ടാവും, നേരത്തെ ഇരുട്ടാകുന്നു. രണ്ട് കൊത്ത് പിടിയാ. ആ അടുത്ത അടിച്ചാൻ തോന്നും. അയ്യോ എടുത്തില്ല, ഉടക്കിയില്ല. അല്ല വലിയ കരിമീനാണെന്നുണ്ടെങ്കിൽ ഒറ്റ വീഴുമ്പോൾ ഒരു പോക്കൂടാ. അത്യാവശ്യം സൈസുള്ള കരിമീൻ വരണം. പോടാ, എവിടെ പോവാ? വെള്ളം ഒന്ന് കമത്തി കളയാൻ വേണ്ടി എടുത്തട്ടോ. ചേടാ ഇവിടെ വാടാ. ഏതാണ്ട് അടിച്ചിട്ടുണ്ട്. അടിച്ചു കുറേ നേരത്തെ കൊത്തിന് ശേഷം ഏതാണ്ട് കയറി ചെറുതാണ്ട് പിടിച്ചിട്ടുണ്ട്. എന്തി പോയെ? പോയെ? അയ്യോടാ പോയില്ലേ? എന്ത് കുറുവാപ്പല്ല. അയ്യോടാ. ആ അപ്പം ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ല, ടൈം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കോള് കഴിഞ്ഞ് വെള്ളം റെഡി ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ആരും പോവല്ലേ. ഇതിൻ്റെ പുറകെ നമ്മൾ 2 ദിവസം മുമ്പ് പോയൊരു വരാലിനെ പിടിക്കാൻ ഒരു സ്ഥലത്ത് പോയായിരുന്നു. ഒരാൾ വിളിച്ചിട്ട് അവിടെ ചിറ പൊട്ടിയിട്ട് മീനെല്ലാം ഈ കണ്ടത്തിലെ പൂട്ടുന്നതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞ് എന്നെ വിളിച്ചു. ഇഷ്ടംപോലെ മീൻ കാണാൻ തുള്ളിച്ചാടുന്നു വാന്ന് പറഞ്ഞ് വരാമെന്ന്. അപ്പോൾ ഞങ്ങളവിടെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ 2 വീഡിയോ ഒരുമിച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആരും പോകണ്ട കേട്ടോ. ഇത് ശോകമാണെന്നറിയാം. അടുത്ത വീഡിയോ വലിയ ശോകമില്ല, അപ്പോൾ ഒന്ന് പോയി കാണാം. ഓക്കെ, അപ്പോൾ അതുകൂടെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഉടനെ വരും കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ, നല്ല മീനെ പിടിക്കാം. ഓക്കെ, എൻ്റെ കുഴപ്പമില്ല, കാലാവസ്ഥ വളരെ മോശമാണ്.
അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്ഥലത്ത് വന്നേക്കട്ടോ. ഇവിടെ കണ്ടമൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചാലി പൊട്ടി, ചാലി എന്നുള്ള മീനെല്ലാം കൂടി ഇവിടെ എല്ലാം കയറി കിടന്ന് മറിയുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ ഫ്രോഗ് ഒന്ന് എറിഞ്ഞ് നോക്കണം. അതിനല്ലാതെ കാരി ഇഷ്ടം പോലെ ഉണ്ട്, പടയ്ക്കുന്നുണ്ട് മുഴുവൻ കാര്യം. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ട് കിട്ടും നോക്കാം, കാര്യമൊക്കെ കിട്ടുമോ നോക്കാം. അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, അതിനകത്ത് നിറച്ച് മീനാണ്. കാരണം ഈ ചാല് പൊട്ടി എല്ലാ മീനകത്ത് കയറി. മീനിൻ്റെ ബഹളം നോക്കി ചേ, അതുകൊണ്ട് കാര്യ കിടന്ന് പൊളയ്ക്കുന്നു. റോഡൊക്കെ എടുക്കുന്നേ ഉള്ളൂ. അത് നെല്ല് നടാൻ വേണ്ടി ഇവിടുന്ന് ആരും മീൻ പിടിക്കാറുന്ന സ്ഥലമാണ്. ഒരു മനുഷ്യൻ തിരിഞ്ഞ് നോക്കുകയാണ്. അത് ഈ കണ്ടമൊക്കെ പൂട്ടിപ്പോൾ നെല്ല് നടാൻ വേണ്ടി ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഇത് തുറക്കുന്നു. അന്നേരം ഈ ചാല് പൊട്ടി എല്ലാം അങ്ങ് പോയി. ഇത് കിട്ടുമോ നോക്കട്ടെ. ഇതുങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ തീറ്റയുണ്ട്. അത് ചൂണ്ട കിട്ടുമെന്ന് പിടിക്കത്തില്ല.
ഈ ചാല് വരാതെ തുറന്നു.
വരാലും എല്ലാം ഉണ്ട്, ചെറുമീനും. നോക്കാം, ശ്രമിച്ച് നോക്കാം. ഡാ പിടിയടാ.
അത്രയും പൊങ്ങാനും വേണോ?
ആ അത് അത്രയും വേണം.
ഇച്ചിരി കുറയണം.
നോക്കട്ടെ, ഒന്ന് എറിഞ്ഞ് നോക്കാം. നടുക്ക് കിടന്നാ മതി.
ഇത് അടുത്ത കായം
അതിന് തീറ്റയൊന്നും വേണ്ട. തിരിഞ്ഞു നോക്കുന്നില്ലേ? ഉണ്ട്, അതിൻ്റെ കീഴിൽ തന്നെ ഒരു ഇട്ടിട്ട് പോകണ്ട.
ഇച്ചിരി പൊങ്ങാനും കുറച്ച്. അത് കാണത്തില്ലല്ലേ? നെല്ല് താഴ്ചയില്ലല്ലേ ഇവിടെ?
കാണത്തില്ല, ആഴം കാണത്തില്ല അതിൻ്റെ കീഴേ. ആ തീറ്റയുടെ കീഴേ കിടന്ന് മറിയുക. ഞാൻ എന്നാ പറഞ്ഞില്ല, ഒറ്റാലും വല്ലതും ഉണ്ടായിരുന്നു കുത്തി പിടിക്കാം.
ആരതിനകത്താ?
അതിൻ്റെ അങ്ങോട്ട് പോകണ്ടേ, അതും ശരിയാ. എങ്ങനെ പോവും?
പിന്നെ അടിയിൽ എന്തൊക്കെ തന്നെ.
അതെ, വർഷങ്ങളായിട്ട് കിടന്ന സ്ഥലമില്ല. ആ നോക്കാം, ചിലപ്പോൾ കയറി പിടിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ തീറ്റി എടുക്കുന്നില്ല കേട്ടോ. നമ്മളിമ്മ ഫ്രോ എറിഞ്ഞു നോക്കും. വല്ല വരാലോ ഏറുമീനോ എല്ലാം നിൽപ്പുണ്ടേ.
അങ്ങോട്ട്
കല്യാമുട്ടി എൻ്റെ പുറകെ വന്നിട്ട് തട്ട് തട്ടി. വെള്ളം കുറവാട്ടോ, വെള്ളമൊന്നും ഇല്ല അതിനകത്ത്.
ഈ കാണുന്ന മേളിൽ കാണുന്ന വെള്ളമുള്ളൂ. വെള്ളം തീരെ കുറവാണ് കേട്ടോ. വെള്ളം തീരെ തൊട്ടതേ ഉള്ളൂ.
അത് കാര്യമാണ് കല്യാമുട്ടിയാണ് എടുത്തോണ്ട് ഓടി
ഏത് കാലമാണ് പിടി വിട്ടത്.
വിഴുങ്ങും. വീട്ടിൽ പിടിച്ചോണ്ടിരിക്കും.
ഇത് കട്ടി കോർത്തിടാമെങ്കിലേ അതുകൊണ്ട്
അയ്യോടാ വരാ.
ഞാൻ പറഞ്ഞില്ലേ വിലക്കകത്ത് പിടിക്കുന്നു.
ഞാനത് കാര്യാന്നും പറഞ്ഞിരിക്കും. അങ്ങ് വിഴുങ്ങി. അയ്യോ, ഇവൻ്റെ അണ്ണാക്കിയിരിക്കുക.
അത് കട്ടി
ആ ചൂണ്ട പൊരിച്ചെടുക്കുക. അതെ ജരാൽ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുമല്ലേ മീൻ ഓടി നടക്കാനേ. അപ്പോൾ തെളിച്ചൂടി ഇട്ടപ്പോഴത്തേക്കിനും അവർക്ക് ആവശ്യമായിട്ട് നടക്കാം.
പറ്റി കഴിയുമ്പോ ഈ വരമ്പ് ഇങ്ങനെ മൊത്തം ചൂണ്ടക്കാരാ. ആ ഇവിടെ ഇപ്പൊ കണ്ടത് വെള്ളമായിട്ട് ആരും വരാതെ. ഇതെല്ലാം തോട്ടിച്ചാടും. അങ്ങോട്ട് വരുമ്പോ ഇങ്ങനെ വരും.
അവിടെ ഇരുന്നോണ്ട് പിടിക്കുക അല്ലയോ?
ആ അതിലൂടെ അങ്ങോട്ട് കയറാം. ആ മൂലക്കൂടെ.
ഇച്ചിരി കട്ടി കിടക്കട്ടെ. ഉണ്ടോ കൈവിട്ടെ. ഞാൻ മുമ്പ് ഇട്ടതേ ആഴിട്ട് അവിടെ കിടക്കട്ടെ. അത് അമ്മി പിടിക്കും. നമുക്ക് അടുത്ത കൊത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാം കിടന്ന് മാറിയണം. മീൻ കിടന്ന് മാറിയെന്ന് മറിച്ചില്ല. ഓ, അങ്ങോട്ട് ചെന്ന് തപ്പി അങ്ങ് പിടിക്കണം.
തുടങ്ങി
കണ്ടിട്ട് കണ്ണിക്കൂടെ പൊന്നി. ഇനി കൈയെല്ലാം തരിക്കുന്നു. ഓരോ ചൂണ്ടയ്ക്ക് പടപടയെന്ന് മീൻ കിട്ടുകയാണ് രസം. ഓ, പിന്നെ കൊണ്ടുപോകും. ഈ കൊത്തിപ്പറിച്ച് കളയെ വിഴുങ്ങുന്നില്ലേ സാമാൻ?
പിടിച്ചെടുത്ത് നിൽക്കുക എപ്പോഴാ കയറി.
പിടിക്കട്ടെ?
പിടി പിടി പിടി
ഏ അയ്യേ, ഈ ഞട്ടൂന് ഇത്രേ ഉള്ളൂ. ഇവന്മാര് ഞാൻ വരാനായിരിക്കും. ഇവനെ കൊത്തിപ്പറിച്ചെല്ലാം കളയുന്നു. അങ്ങോട്ട് ഊര. ഓ, ഈ സൈസായി കിടന്ന് പൊളയ്ക്കുന്നു.
അതായത് തീറ്റി.
എൻ്റെ കയ്യെ ചൂണ്ടയും കയറ്റി. എന്താ വാ. ഓ, ആ സൂര്യൻ നല്ല കളറല്ലേ. ചൂണ്ടക്കാരെല്ലാം അവിടെ ഇവിടെ എല്ലാം ചൂണ്ടക്കാരന്. മീൻ കിടന്ന് മറിയുന്നതല്ല, അതൊന്നിനും കിട്ടുന്നില്ല. എല്ലാവരും അവിടെ ഇവിടെ കിട്ടണം. നമ്മൾ അവിടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി ഒന്ന് രണ്ട് കല്ലാമട്ടി ഒരു വരാൽ. മീനിൻ്റെ മറിച്ചിലങ്ങ് നിന്ന് കേട്ടോ. ഇനിയിപ്പോൾ തീറ്റ എടുക്കുമായിരിക്കും. അപ്പോഴത്തേക്കിന് ഇരുട്ടുമാവും. പിടിയടി വെറുതെ സമയങ്ങളെ. ഞാൻ വലിയ പ്രതീക്ഷയല്ലേ വന്ന് ഇതിനെ കണ്ട് ചാട്ടവും മറിച്ചിലും ഇന്നൊരു ബക്കറ്റ് മീനുമായിട്ട് പോകാന്ന് കണ്ട് വന്നു.
സൂര്യൻ എത്രയോ സൂര്യൻ എത്രയോ ദൂരെയാണ്.
അവനോട് നമ്മുടെ ചൂണ്ടയുടെ കീഴെ കിടന്ന് മീൻ മറിയുന്നുണ്ട്. പൊങ്ങയിലൊക്കെ എടുത്തിട്ട് ഇടിക്കുക. ഒരൊറ്റ ഒരെണ്ണം കൊത്തി നോക്കുന്നില്ല. അഹങ്കാരം പിടിച്ച മീൻ. അവർക്ക് തീറ്റയൊക്കെ കാണുമെന്നേ ഇല്ലേ?
വിടല്ല അവനെ. ഇല്ല, പിന്നെ വിഴുങ്ങും.
ഇത്ര നേരം നോക്കി നിന്നിട്ട് ഒരു കൊത്തു കൊത്തു
ചുമ്മാ വിളിക്കാൻ പോകും.
പിടിക്കട്ടെ, എങ്ങാണ്ട് കൊണ്ടുപോകുക.
വീഴും.
ഞാൻ തൂപ്പിക്കളഞ്ഞിട്ട് പോകും. പിന്നെ പിടി
അടുത്തതിനെ പിടി.
സ്ഥലമില്ല. ഒന്ന് പിടിച്ചട്ടെ,
ആ പിടി പിടി പിടി.
ഇച്ചിരിയേ ഉള്ളൂ. പിഴുത്ത് നോക്കട്ടപ്പോൾ ഞാൻ വരാനായിരിക്കും. ഈ സാധനം
കയ്യിൽ ചാടും.
ഈ കിടന്ന് മാറിയെന്ന്. ഇച്ചിരി ഇച്ചിരി
വായി വെച്ചോണ്ട് ഓടും, ഇങ്ങനെ ഓടും.
അവിടെ സ്ഥലമില്ല ഇതിന്. അങ്ങോട്ട് ഊര്. ഇത് പിടിച്ച്. ഇവിടെ വേണം. എവിടെ പോവാ? ഒരവസരം കിട്ടി അങ്ങ് പോവാ.
കയറങ്ങോട്ട്. ഞങ്ങൾ തലം വിടുക കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷയോട് വന്ന മീനിൻ്റെ മറിച്ചിലൊക്കെ ഉണ്ടോ, ഒരു കുന്തവും കിട്ടിയില്ല. ആ ഒരു ഒന്ന് രണ്ട് വരാലും രണ്ട് മൂന്ന് കല്ലാമുട്ടിയും കിട്ടി. പച്ചാ പോവല്ലേ, സന്ധ്യയായി.
ആ പോവാ.
ഇപ്പോൾ വേണ്ട അനക്കം ആവിയൊന്നുമില്ല, ചൂണ്ടയിട്ട് വെച്ചേക്കും. മീൻ കളിച്ച് നടക്കുകയാണ്. ഒരു ചാല് പൊട്ടിയെല്ലാം പോയോണ്ടേ കണ്ടത്തിലെല്ലാം കിടന്ന് കിടന്ന് കറങ്ങുക.
അതുകൊണ്ട് അവൻ നിൽക്കുന്നു.
ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.